ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യൂറിക് ആസിഡിനെ കുറിച്ചിട്ടാണ്. നമ്മൾ നമ്മളിൽ പല ആൾക്കാർക്കും കാലിലൊക്കെ ചെറുതായിട്ട് ഈ വിരലിൻ്റെയൊക്കെ ജോയിൻസിൻ്റെ ഇടയിലൊക്കെ ആയിട്ടൊരു മുഴ പോലെയോ അല്ലെങ്കിൽ അവിടെ ഒരു ചു ചുവന്ന നിറത്തിലൊക്കെ കാണപ്പെടുകയോ അല്ലെങ്കിൽ കാലിലൊക്കെ ചെറുതായിട്ട് നീര് വയ്ക്കുകയോ ഒക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മുടെ യൂറിക് ആസിഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ശരീരം പ്യൂറൈനുകൾ എന്ന രാസവസ്തുക്കളെ വിഘടിപ്പിക്കുമ്പോൾ രൂപപ്പെടുന്ന ഒരു മാലിന്യ വസ്തുവാണ് യഥാർത്ഥത്തിൽ ഈ യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ശരീരത്തിൽ അധികമായിട്ടുള്ള യൂറിക് ആസിഡ് ക്രിസ്റ്റലുകളായിട്ട് കാലിൻ്റെ ഈ പെരുവിരലിൻ്റെ സന്ധികളൊക്കെ അടിഞ്ഞുകൂടും. അപ്പോഴാണ് നമുക്ക് ആ ജോയിൻസിലൊക്കെ നന്നായിട്ട് വേദന ഉണ്ടാവുകയും അവിടെ ഒരു ചുവന്ന നിറത്തിൽ ചെറുതായിട്ടൊക്കെ ഒരു വീക്കം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇതുമൂലമായി ഇങ്ങനെ വീങ്ങിയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെടും. ഇത്തരത്തിൽ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുതലുള്ളവർ ഡയറ്റിൽ നിന്നൊക്കെ ഒഴിവാക്കേണ്ട ചില ഭക്ഷണങ്ങളൊക്കെയുണ്ട്. ആ ഭക്ഷണങ്ങളൊക്കെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കിയെങ്കിൽ മാത്രമാണ് ഈ യൂറിക് ആസിഡ് നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതിലൊന്നാമതായിട്ട് പറയാനുള്ളത് റെഡ് മീറ്റാണ്. റെഡ് മീറ്റ് സാധാരണ എല്ലാവരും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ റെഡ് മീറ്റാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ബീഫ് പോലെയുള്ള റെഡ് മീറ്റിൽ ഉയർന്ന തോതിലാണ് ഈ പ്യൂരിൻ എന്ന് പറഞ്ഞ സംഭവം അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡയറ്റിൽ നമ്മുടെ ഈ റെഡ് മീറ്റ് പാടെ ഒഴിവാക്കണം. അല്ലെങ്കിൽ യൂറിക് ആസിഡ് ഉള്ളവർക്ക് അതിൻ്റെ തോത് കൂടുതലാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ധാരാളം അടങ്ങിയിട്ടുള്ള സോഡ പോലെയുള്ള പാനീയങ്ങൾ യൂറിക് ആസിഡിൻ്റെ തോത് കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പാനീയങ്ങൾ ഒഴിവാക്കുക. നമ്മൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നുണ്ടല്ലോ, ഇത് പേരെടുത്ത് പറയുന്നില്ല, പല ബ്രാൻഡുകളും അങ്ങനെയുള്ള ധാരാളം പഞ്ചസാര അടങ്ങിയിട്ടുള്ള സോഡ പോലുള്ള പാനീയങ്ങൾ അത് ഒന്ന് ഒഴിവാക്കുക കേട്ടോ. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് പറയാനായിട്ട് ഉള്ള കാര്യം എന്ന് പറയുന്നത് സംസ്കരിച്ച ഭക്ഷണങ്ങളാണ്. അടുത്തതായിട്ട് ഈ ഒരു പട്ടികയിൽ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇതും യൂറിക് ആസിഡിൻ്റെ തോത് കൂട്ടുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതാണ് വൈറ്റ് ബ്രെഡ്. വൈറ്റ് ബ്രെഡിൽ ധാരാളം പ്യൂറൈൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്യൂറൈൻ കൂടുതൽ അടങ്ങിയിട്ടുള്ള വൈറ്റ് ബ്രെഡ് ഒഴിവാക്കുന്നത് യൂറിക് ആസിഡിൻ്റെ ഒരു വീക്കം ഇല്ലാതാക്കുന്നതിന് വളരെയധികം ഗുണം ചെയ്യും. മറ്റൊന്നെന്ന് പറയുന്നത് സോയാബീനാണ്. സോയാബീൻ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഇവയും യൂറിക് ആസിഡിൻ്റെ അളവ് അതിവേഗം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സോയാബീൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ നിന്നും ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് കടൽ മീനുകളാണ്.
കട കടൽ മീനുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ധാരാളം ശരീരത്തിന് വേണ്ടുന്ന കാൽസ്യമൊക്കെ നമുക്ക് ധാരാളം കിട്ടുന്ന ഒന്നാണ്. കാൽസ്യം, സെലേനിയം, മഗ്നീഷ്യം അതുപോലുള്ള വൈറ്റമിൻസൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. എന്നാലും ഇത് യൂറിക് ആസിഡിനെതിരായതുകൊണ്ട് തന്നെ ഈ മീനുകൾ നമ്മൾ ഒഴിവാക്കണം. അതേതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അതിലുൾപ്പെടുന്നത് ഞണ്ട്, കൊഞ്ച്, ചെമ്മീൻ, ഓയിസ്റ്റർ പോലുള്ള കടൽ മീനുകളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. പിന്നെ ഏറ്റവും പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ ഒഴിവാക്കേണ്ടത് മദ്യമാണ്. സ്ത്രീകളാണെങ്കിൽ അവരും ഈ മദ്യപാനം ഒഴിവാക്കുന്നത് വളരെയധികം നല്ലതാണ്. മദ്യപിക്കുന്ന ആളുകളിൽ യൂറിക് ആസിഡിൻ്റെ തോത് വളരെയധികം വർദ്ധിച്ചു വരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യപാനം നന്നായിട്ട് കുറയ്ക്കണം. ഇത് അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ അളവ് ക്രമാതീതമായിട്ട് വർദ്ധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒരു ആദ്യം യൂറിക് ആസിഡ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഒരു ന്യൂട്രീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ നല്ല ഭക്ഷണ ക്രമീകരണത്തിൽ നല്ലൊരു മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കണം. അത് നമുക്ക് ഈ കാൽസ്യം കൂടുതൽ നമ്മുടെ ജോയിൻസിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ക്രിസ്റ്റൽ രൂപത്തിലാവുന്നതിന് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡ് ഉള്ള ആളുകൾ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ആഹാരങ്ങൾ പാടെ ഒഴിവാക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.